ഇപ്പോൾ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുളകരച്ച മാങ്ങ ചമ്മന്തിയാണ്. അതിന് വേണ്ടി ഒരു പുളപ്പ് മാങ്ങ എടുത്തിട്ട്, വലിയ മാങ്ങ, ഒരു ചെറിയ വലിയ അധികം പുളിപ്പില്ലാത്ത ഒരു വലിയ മാങ്ങയുടെ ഒരു പുളപ്പാണ് എടുത്തിരിക്കുന്നത്, പകുതിയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു 1.5 സ്പൂൺ മുളക്, ഈ ഉണക്ക മുളക് പൊടിച്ചത് 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 5-6 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി അര സ്പൂൺ ഉപ്പൂടെ ഇട്ട്, അതിന്റെ ആവശ്യത്തിന് ഉപ്പൂടെ ഇട്ട് ഇനി ഇത് അരച്ചോണ്ട് വരാം. അങ്ങനെ നമ്മൾ മുളകരച്ച മാങ്ങ ചമ്മന്തി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഈ ചമ്മന്തി വളരെ സ്വാദിഷ്ടമാണ്. ഇത് നമുക്ക് ചോറിന്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും പഴങ്കഞ്ഞിയുടെ കൂടെയും പിന്നെ കപ്പപ്പുഴുക്ക്, ചക്കപ്പുഴുക്ക്, അങ്ങനെ എന്തിന്റെ കൂടെയും കഴിക്കാൻ അതിവിശിഷ്ടമാണ്. ഇതുപോലെ ഇത്രയും ടേസ്റ്റിയായൊരു സാധനം എന്തൊക്കെ വിളമ്പിയാലും ചമ്മന്തി ഉണ്ടെങ്കിൽ ആദ്യം എല്ലാവരും തൊടുന്നത് ചമ്മന്തിയിലായിരിക്കും. അപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.